നിങ്ങളുടെ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇതിന് സഹായിക്കുന്ന ഒരു റീസെയിലിംഗ് ആപ്ലിക്കേഷനാണ് മീഷോ. മീഷോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കാർഡിൽ കൊടുത്തിരിക്കുന്ന വീഡിയോ കാണുക.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ TRICKS ആണ്. നിങ്ങൾ കമ്പ്യൂട്ടർ ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന രണ്ട് സീക്രട്ട് TRICKS ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ച് വരുന്നവരാണെന്നുണ്ടെങ്കിൽ, കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അറിയാമായിരിക്കാം. എനിക്ക് തോന്നുന്നത് കൂടുതലും ആളുകൾക്ക് ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന കാര്യങ്ങൾ അറിയാത്തവരായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ പരിചയപ്പെടുത്തിയ ഈ രണ്ട് TRICKS നിങ്ങൾക്ക് അറിയാമായിരുന്നു എന്നുണ്ടെങ്കിൽ അക്കാര്യവും കമൻറ്റ് ചെയ്യുക. അറിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അക്കാര്യവും കമൻറ്റ് ചെയ്യണം. ഇവിടെ ഒരു ഫോൾഡറിൽ മൂന്ന് ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഡോക്യുമെൻറ്റ്സിലുള്ളിലുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ആക്കേണ്ടതായിട്ട് വരും. ആ ഫയൽ ഓപ്പൺ ആക്കിയെങ്കിൽ മാത്രമേ എനിക്കതിലുള്ള കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ, എന്താണ് അതിൽ എഴുതിയിരിക്കുന്നതെന്ന്. എന്നാൽ നമുക്ക് ഈ ഡോക്യുമെൻറ്റ്സിനുള്ളിലുള്ള കാര്യങ്ങൾ കാണാനായിട്ട് ഇത് ഓപ്പൺ ആക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഷോർട്ട് കട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോക്യുമെൻറ്റ്സിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ആ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ കോപ്പി ചെയ്തെടുക്കാനും സാധിക്കും. അതിനായിട്ട് നിങ്ങളുടെ കീബോർഡിൽ ആൾട്ട് പി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് select a file to preview എന്ന് പറയുന്ന ഒരു ചെറിയ നോട്ടിഫിക്കേഷൻ വരും. അതായത് ഒരു പുതിയ വിൻഡോ ഇവിടെ സൈഡിലായിട്ട് ഓപ്പൺ ആകും. നമുക്കൊരു ഫയൽ സെലക്ട് ചെയ്ത് നോക്കാം. ഞാനിവിടെ നിന്നൊരു ഫയൽ സെലക്ട് ചെയ്തു. ഫയൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ അതിൻ്റെ പ്രിവ്യൂ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതേപോലെ എല്ലാ ഡോക്യുമെൻറ്റ്സും നമുക്ക് പ്രിവ്യൂ റൈറ്റ് സൈഡിൽ കാണാൻ സാധിക്കും. അതിനുവേണ്ടി നമുക്ക് ആ ഫയൽ ഓപ്പൺ ആക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഷോർട്ട് കട്ടാണ്. ഇവിടെ നമുക്ക് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫയൽ കോപ്പി ചെയ്യാനും സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഷോർട്ട് കട്ടാണ്. നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഓർത്ത് വെക്കുക. ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ഉപയോഗം ഉണ്ടാകും. ഇനി ഈ ഓപ്ഷൻ മാറ്റണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആൾട്ട് പിയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രിവ്യൂ വിൻഡോ ഇവിടെ ഒന്ന് മാറുന്നതാണ്. സാറിന് നമ്മൾ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ നിന്നും സെർച്ച് ചെയ്യാറുള്ളത് ആ ഫയലിൻ്റെ പേര് വെച്ചിട്ടായിരിക്കും. ഞാനിപ്പോൾ എബൌട്ട് എന്ന് സെർച്ച് ചെയ്യുകയാണ്. എബൌട്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഫോൾഡറിലുള്ള നമ്മളുടെ ഒരു ഡോക്യുമെൻ്റാണ് ഇവിടെ ഷോ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ സെർച്ച് ചെയ്തത് എബൌട്ട് എന്ന് തന്നെയാണ് സെർച്ച് ചെയ്തത്. അപ്പോൾ എനിക്ക് ആ ഡോക്യുമെൻറ്റ് ലഭിച്ചു. എന്നാൽ എനിക്ക് ഡോക്യുമെൻറ്റിനുള്ളിലുള്ള ഏതെങ്കിലും ഒരു വേർഡ് വെച്ചിട്ട് ഈ ഡോക്യുമെൻറ്റ് സെർച്ച് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് സാധിക്കും. വളരെ ഈസി ആയിട്ട് ഡോക്യുമെൻറ്റ്സിനുള്ളിലുള്ള എഴുതിയിരിക്കുന്ന വേർഡ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ആ ഡോക്യുമെൻറ്റ് സെർച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. അതായത് ഞാനിപ്പോൾ ഈ ഒരു ഫയൽ ഒന്ന് ഓപ്പൺ ആക്കുകയാണ്. ഓപ്പൺ ആക്കിയതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഇന്ത്യ എന്ന് കാണാൻ സാധിക്കും. ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇന്ത്യ എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു വേർഡ് വെച്ച് ഞാൻ ഈ ഡോക്യുമെൻ്റ് ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. അതിനായിട്ട് ഞാൻ ബാക്ക് ചെയ്ത് വീണ്ടും ഇവിടെ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്യുകയാണ്.
ഓക്കെ, ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും no item match your search. അതായത് ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു ഫയലും ഇവിടെ ഒന്നും ലഭിക്കുന്നില്ല. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇവിടെ സെർച്ചിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണ്. ഞാനിവിടെ സെർച്ചിൽ ക്ലിക്ക് ചെയ്തു. സെർച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് സെർച്ച് എന്ന് പറയുന്ന മറ്റൊരു ചെറിയ ഓപ്ഷൻ എനേബിളായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ അഡ്വാൻസ്ഡ് ഓപ്ഷൻ എന്നുള്ളത് സെലക്ട് ചെയ്തു. അഡ്വാൻസ്ഡ് ഓപ്ഷനിൽ ഇവിടെ നമുക്ക് ഫയൽ കണ്ടന്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് ചെക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ അഡ്വാൻസ്ഡ് ഓപ്ഷനിൽ ഫയൽ കണ്ടന്റ് കൂടെ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സിസ്റ്റം ഫയൽ മാത്രമേ അഡ്വാൻസ്ഡ് ഓപ്ഷനിൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരിക്കത്തുള്ളൂ. നിങ്ങൾ രണ്ട് ഓപ്ഷനുകളും എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇന്ത്യ എന്നൊന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, ഞാൻ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ രണ്ട് ഫയലിനുള്ളിലും ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫയലുകളും അതുകൊണ്ടാണ് ഇവിടെ ഷോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എബൌട്ട് എന്നുള്ളതിൽ ഇന്ത്യ എന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ടാണ് ലഭിച്ചത്. നമുക്ക് വേറെ എന്തെങ്കിലും ഒരു വേർഡ് കൂടി ഇവിടെ ഒന്ന് എഴുതി നോക്കാം. ഞാനിവിടെ ഡബിൾ സീറോ ഡബിൾ സീറോ എന്ന് എഴുതി സേവ് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഡബിൾ സീറോ ഡബിൾ സീറോ എന്ന് സെർച്ച് ചെയ്തു. നോക്കുക, ഡബിൾ സീറോ ഡബിൾ സീറോ എന്ന് സെർച്ച് ചെയ്തപ്പോൾ ഈ എബൌട്ട് എന്ന് പറയുന്ന ഈ ഡോക്യുമെൻറ്റിനുള്ളിലുള്ള ഡബിൾ സീറോ ഡബിൾ സീറോ നമ്മൾ എഴുതിയിരിക്കുന്ന ആ ഒരു കണ്ടൻറ്റ് സെർച്ച് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ആ ഫയൽ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ഒരു ഡോക്യുമെൻറ്റ് കമ്പ്യൂട്ടറിൽ മിസ്സായിപ്പോയി, അതിൻ്റെ പേര് നിങ്ങൾക്കറിയത്തില്ല, അതിന് എന്ത് പേരാണ് കൊടുത്തിരുന്നതെന്ന് അറിയത്തില്ല എങ്കിലും കുഴപ്പമില്ല, അതിനുള്ളിലുള്ള കണ്ടൻറ്റിൽ ഏതെങ്കിലും ഒരു വേർഡ് വെച്ചും നിങ്ങൾക്ക് ആ ഡോക്യുമെൻറ്റ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് ഇത്. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്ക് യൂസ്ഫുൾ ആവും, മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആകത്തില്ല. നിങ്ങൾ ഏതെങ്കിലും സമയത്ത് കമ്പ്യൂട്ടർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഉപകാരപ്രദമാകും. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു വീഡിയോ കൊണ്ട് പ്രയോജനമുണ്ടാവും. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ലൈക്കുകളിലൂടെയും കമൻറ്റുകളിലൂടെയും അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.